നൻപ നൻപകളെ, അങ്ങനെ നമ്മുടെ Diya Krishnaയുടെ ആ ഒരു കോൺട്രവേഴ്സി ആണല്ലോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം Diya Krishna relate ചെയ്തുകൊണ്ട് ഞാനിടുന്ന ഈ ഒരു ലാസ്റ്റ് വീഡിയോ ആയിരിക്കണം ഇത് എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഞാൻ ജയിലിനകത്തായിരിക്കും. കാര്യം ഈ ഒരു വീഡിയോ കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് എന്നെ ജയിലിനകത്താക്കും, ഞാൻ പെടും. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Diya Krishnaയുടെ ലാസ്റ്റ് ഞാനിങ്ങനെ ഒരു സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കിന് അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞേക്കുന്നത് അറിയാലോ. സ്റ്റോറിയിലാണല്ലോ മെയിൻ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എടേ, ആദ്യം ഒരു സാധനം ഇട്ടു, അതിൻ്റെ മണ്ടയ്ക്ക് മെഴുകാനെ കൊണ്ട് അടുത്തൊരു സാധനം ഇട്ടു. ഓക്കെ, അതും കഴിഞ്ഞ് പിന്നെ ബാക്ക് ടു ഫസ്റ്റ് എന്താണോ പറഞ്ഞത് അതിലോട്ട് തന്നെ പിന്നെയും തിരിച്ചെത്തുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വെള്ളത്തെ കാല് ചവിട്ടി, മൂന്നാമതൊരു വെള്ളം കൊണ്ടുപോയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കാല് ചവിട്ടി. എടേ, ഇതൊന്നും സ്ഥിരം പരിപാടിയാ. ഏഹ് ഇതുകൂടെ എല്ലാവരും ഒന്ന് അറിയണമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, കാര്യം നാളെ ഇനി വന്നിട്ട് വലിയ ഞങ്ങൾ രായോട് പോകാന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത മാസം അടിക്കും. അതിന് മുന്നേ ഈ സംഭവം നിങ്ങളൊന്ന് അറിയണം. ഓക്കെ, അപ്പം ഇതിനകത്ത് ഇട്ടേക്കുന്ന ഫസ്റ്റ് പോസ്റ്റാണ് use your energy on right people എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കോട്ടിൻ്റെ താഴെ ഇട്ടേക്കാണ് ബെസ്റ്റ് ലെസൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് taught me, if you don't know someone let it stay that way, don't make 'em popular overnight. Okay, Diya Krishna ആരേനെയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഓവർനൈറ്റിൽ പോപ്പുലർ ആക്കി. അതാരാണ് എനിക്ക് മനസ്സിലാവില്ലേ. എൻ്റെ അറിവിൽ Diya Krishnaയായിട്ട് കോൺട്രവേഴ്സി ഉണ്ടായിട്ടുള്ള ആളുകളൊക്കെ ഓൾറെഡി അവരും ഈ പറഞ്ഞ പോലെ Diya Krishna പറയുന്നത് Diya Krishna ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ വീട്ടിൽ അച്ഛൻ്റെ കാര്യം അതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പം ഈ ബാക്കിയുള്ള ആളുകളെല്ലാം യഥാർത്ഥത്തിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നേക്കുന്ന ആൾക്കാർ അവരൊക്കെ ആയിരുന്നു. പക്ഷേ Diya Krishna അവരെ ഒറ്റ രാത്രി കൊണ്ട് ഓവർനൈറ്റ് ഫെയിം ആക്കി എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അത് ആരൊക്കെയാണെന്ന് എനിക്ക് നമുക്കറിയത്തില്ല. Diya Krishna fame ആക്കിയേക്കുന്ന ആരൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. ഓക്കെ, പിന്നെ the right people for your soul, your soul hear you differently, see you authentically, show up for you effortless effortlessly and love you compassionately. Okay, അതിന് ആ കോട്ടിന് താഴെ എടുക്കുന്നത് some of my followers who has always been my side, no matter what others say, I will always be grateful. ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല എന്നുള്ളത്. ഓക്കെ, എടീ ഞാൻ ആലോചിച്ചോട്ട്, ഞാൻ ലാസ്റ്റിൻ്റെ വീഡിയോസിന് അതൊക്കെ പറഞ്ഞാണ് ഇവർക്കൊരു ക്രിറ്റിസിസം വരുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ഇവരെ പറ്റിയിട്ട് ജയ് വിളിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെല്ലാം ഇവരുടെ ഫാൻസാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ കമൻസ് മാത്രമേ ഇവരെടുക്കാറുള്ളൂ. അതൊക്കെയാണ് സ്റ്റോറീസിൽ ഇടുന്നത്. അതിങ്ങോട്ട് ഞാൻ സ്റ്റോറീസ് വെക്കാം. ഓക്കെ, ലാസ്റ്റ് ഞാൻ ഞാൻ സെക്കൻഡ് ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരാളൊരു കമൻറ്റ് ഇട്ടതാണ്, എൻ്റെ വീഡിയോയുടെ താഴെ ഇട്ട കമൻറ്റ് ഞാനൊരു സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബോഡി ഷെയിം ചെയ്യുന്നതൊക്കെ മോശമല്ലേ എന്ന് ചോദിച്ച ഒരാൾ മെസ്സേജ് അയച്ചപ്പോഴത്തേക്കിന് അവരെ പിടിച്ച് ബ്ലോക്ക് ചെയ്തു. എന്ത് കോമഡിയാണ്! നല്ലതയക്കുന്ന ആൾക്കാരുടെ മാത്രമേ എടുത്തു വെക്കുന്നുള്ളൂ. ആ കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ അവരെ ഉയിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് ബാക്കിയുള്ളവരൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന്. എടേ, ആൾക്കാർ നിങ്ങളെ അത്ര മോശമായിട്ടൊന്നും പറഞ്ഞല്ലോ, ബോഡി ഷെയിം ചെയ്യുന്നത് മോശമല്ലേ എന്നൊരാൾ നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് ആയപ്പോഴത്തേക്കിന് നിങ്ങൾ നേരെ അവരെ പിടിച്ചിട്ട് ബ്ലോക്ക് ചെയ്തു.
സി, അത്രയും വരുന്ന കാര്യങ്ങളൂടെ നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യണ്ടേ? അത്രയും ക്രിറ്റിസിസം വരുമ്പോൾ അതൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മര്യാദ കാണിക്കാം. പിന്നെ ഇട്ടേക്കുന്നൊരു ക്യു ആൻഡ് ആണ്. ആ ക്യു ആൻഡ് എയിലാണ് കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങൾ. ഞാൻ അതിനകത്തിലെ മെയിനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. Anything you want say to your haters? Keep up the good work, you guys are my very sincere audience. സത്യം പറയല്ലോ, ഉള്ള കാര്യമാണ്. ഞാനിപ്പം ദിയകൃഷ്ണയുടെ ഭയങ്കര ഒരു ഓഡിയൻസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി പരിപാടികളൊക്കെ കാണിക്കുന്ന വേറെ ആരുമില്ല. നമുക്ക് കണ്ടന്റ് ദാതാവെന്ന് പറയുന്ന കാര്യം, തൊണ്ടയിൽ അണ്ണ വലിഞ്ഞിരിക്കുന്ന, കണ്ടന്റ് ഇല്ലാതെ അണ്ണ വലിഞ്ഞിരിക്കുന്ന എല്ലാ ആളുകളുടെ മുന്നിലോട്ട് ഇപ്പം കണ്ടന്റ് എത്തിക്കുന്നത് നമ്മുടെ ദിയാകൃഷ്ണയാണ്. ഉള്ള കാര്യം പറയല്ലോ, ഉള്ളത് നമ്മൾ ഉള്ളതുപോലെ പറയണം. അതിൽ നമ്മൾ വലിയൊരു ആത്മാർത്ഥതയോടുകൂടി ഞാനൊരു നന്ദി പറയുകയാണ്. ഓക്കെ, ആ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ അടുത്തത് വായിക്കാം. Actually about yesterday a story, I too really thought the same and I completely agree with you. ആരോട്ടേക്കുന്നതാണേ? Oh got this message a lot. People say it privately and I said it out loud. That's the only difference. Opinion remain same to the majority. Opinion same remain same to the majority. അത് നേരെ അങ്ങ് മെജോറിറ്റി ആക്കി ആരോ ഒരാൾ അയച്ചൊരു സാധനം. ഓക്കെ, പ്രൈവറ്റായിട്ടാണ് എല്ലാവരും ഇതിനെ പറയുന്നത്, പക്ഷെ ഞാൻ ലൗഡായിട്ട് അങ്ങ് പറഞ്ഞു എന്ന്. എടേ, അവിടെ ഒരാളെ കേക്ക് തേച്ചൊരു സംഭവം അങ്ങനെ പ്രൈവറ്റായിട്ട് പറയാൻ മാത്രം അത്ര വലിയ ചെറിയ വലിയ എന്തോ സംഭവമാണെന്നോടെ ഇങ്ങനെ പ്രൈവറ്റായിട്ട് പറയാൻ മാത്രം ഒന്നുമല്ല. ഓക്കെ, അങ്ങനത്തെ സംഭവം ഒന്നുമല്ല. The most video view viewed video in, ഇത് ആരുടെ അക്കൗണ്ട് എഴുതിയേക്കുന്ന തരത്തിൽ അത് മറിച്ചേക്കാണ്. Channel is about you, they got what they want. അതിനിട്ടേക്കുന്ന മറുപടി charity is my best policy, let this be my wedding gift. Also thanks for sharing his name, I got to know finally. ഇതാരെ കുറിച്ചാണെന്ന് അറിയത്തില്ല. ഇനി എന്നെ കുറിച്ചാണോ എനിക്കറിയത്തില്ല. അയ്യോ രായകുമാരി നമ്മളെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞൂടെ? അറിയത്തില്ല കേട്ടോ. ഇനി എപ്പോഴാന്ന് ഇതാ ഞാൻ പറഞ്ഞത്, ഇനി എപ്പോഴാണ് എൻ്റെ വീട്ടിലോട്ട് പോലീസ് വരുന്നത് നമുക്കറിയത്തില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ എന്താ ഇരുമ്പഴികൾക്കുള്ളിൽ നിന്ന് കമ്പി എണ്ണിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇനി will you ever want to visit Bigg Boss? ഇതാണ് നമ്മുടെ നോറ മുസ്കൻ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ കോൺട്രവേഴ്സികളൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ Diya Krishna അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട് താഴോട്ട്. I love and respect Mohanlal sir, but I have personally met him more than thrice. He is the only person I know and like about about Bigg Boss. Other than that, even if I get paid in lakhs, I won't set my foot there. I think Pearle ചേച്ചി and Sreenish was the only people I knew as contestants of Bigg Boss. അതായത് ബിഗ് ബോസിൽ പേളി ശ്രീനിഷിനെ മാത്രമേ ഇവർക്കറിയൂ, വേറെ ആരെയും അറിയത്തില്ല, ആരെ പറ്റി കേട്ടിട്ടില്ല. ഓക്കെ, ബാക്കി ആരെയും അറിയില്ല. ബട്ട് അതിൻ്റെ പേരിൽ ഒഫൻഡഡ് ആയിട്ട് കാര്യമില്ല. ഇല്ല, ഒഫൻഡഡ് ആവുന്നില്ല. എന്നെ അറിയാത്ത കൂടി കണക്കിന് കോടിക്കണക്കിന് ആൾ എന്നെ അറിയാത്ത കോടിക്കണക്കിന് ആളുകളുണ്ട്. എടേ, ഇതാരുടെ ഈ പറയണേ? ദിയകൃഷ്ണയാ? എന്നെ അറിയാത്ത കോടിക്കണക്കിന് ആളുകളുണ്ടെന്ന്. കോടിന്ന് തന്നെ അല്ലേ, കോടി മുണ്ടെന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. കോടിക്കണക്കിന് ആളുകളുണ്ട്. K O O D I കോടി, കറക്റ്റ് ആണല്ലോ. കോടിക്കണക്കിന് ആളുകൾ ഉണ്ട്. അയ്യോ, രാജകുമാരി ആ തിരിച്ചറിവിലോട്ടെത്തി. രാജകുമാരി അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളത് തിരിച്ചറിവിലോട്ടെത്തി. സുഹൃത്തുക്കളെ, ഇതൊരു ചരിത്ര നിമിഷമാണ്. ഈ ചരിത്ര നിമിഷം വരും, നമുക്ക് ആഘോഷിക്കാം. ഓക്കെ, അപ്പം എന്നെ അറിയാത്ത കോടി കണക്കിന് ആളുകളുണ്ട്. But that doesn't mean they are bad people. So if they so if I say I don't know you, that probably means you would be someone who has not become popular enough to catch my attention. Okay, accept it and move on rather than being offensive. ശരിയാണ്, അത് നമ്മുടെ Diya Krishna പറഞ്ഞത് ശരിയാണ്. Diya കൃഷ്ണയ്ക്ക് എല്ലാവരും അറിയണമെന്നില്ല, അത് നിർബന്ധമൊന്നുമില്ല. ആരും അങ്ങനെ ഒഫൻഡഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. ശരിയാണ്, അങ്ങനെ ഒഫൻഡഡ് ആവേണ്ട കാര്യമില്ല. Diya Krishna പറഞ്ഞിട്ടുള്ളത് കറക്റ്റ് കാര്യമാണ്. ഓക്കെ, അപ്പം Diya കൃഷ്ണനെ കോടിക്കണക്കിന് ആളുകൾ അറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കോടിക്കണക്കിന് ഉള്ള ആളുകൾക്കൊന്നും അറിയത്തില്ലായിരിക്കും Diya കൃഷ്ണനെ. ഓക്കെ, അതേപോലെ തന്നെ Diya കൃഷ്ണയ്ക്ക് എല്ലാ ആൾക്കാരെയും അറിയണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് അവരെ അറിയാം. നിങ്ങൾക്ക് എല്ലാവരെയും അറിയത്തില്ലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് അവരെ അറിയാം. ഓക്കെ, ആ കൂടുതൽ കിടന്ന് എന്തോ പറഞ്ഞാലും ശരി, ഇപ്പം എനിക്ക് തെളിവ് തരത്താനൊന്നും വേറെ ലാസ്റ്റ് ഇട്ട വീഡിയോക്കകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അവരെ അറിയാം. ഓക്കെ, അത് വിട്, ആ കളി വിട്. ഇനി ബിഗ് ബോസിൽ പോകുന്നില്ല, അതിനെ പറ്റി ഒന്നും പറയാത്തതിനകത്ത് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ആ ആ പറഞ്ഞല്ലോ. I won't set my foot there. Okay, big ബോസിൽ പോകാൻ താല്പര്യമില്ല. അപ്പം അതുകൊണ്ടല്ല ഈ പറയുന്ന പരിപാടി ഒന്നും കാണിക്കുന്നത്. അപ്പം ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണോ? ഏഹ് റിയാക്ട് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു. ഏഹ് ആൾക്കാർക്ക് ഇതിനകത്ത് പറഞ്ഞ പോലെ നേരത്തെ ഇട്ട സ്റ്റോറിക്കകത്ത് വായിച്ചപ്പം അപ്പം ഒരു മെജോറിറ്റി ആൾക്കാർക്ക് തോന്നുന്ന സാധനം തന്നെ ഞാൻ പറയുന്നത്. അങ്ങനെ മെജോറിറ്റി ആൾക്കാർക്ക് തോന്നുന്ന എത്ര എത്ര കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ എടുത്തേക്കുന്നത് ഈ ആൾക്കാരെ. സി, അവരുടെ അങ്ങനെ ഒരു വീഡിയോ വന്നത്, ഇത്രയും റീച്ചുള്ള വീഡിയോസ് വരുമ്പോഴും നിങ്ങൾക്കറിയാം അത്യാവശ്യം ആൾക്കാരെയൊക്കെ അറിയുന്ന വ്യക്തിയാണ്, ബിഗ് ബോസിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണെന്ന് നിങ്ങൾക്കറിയാം. അത് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ സീക്രട്ട് ഏജൻറ്റ് എന്താ പറയുക, ഈ കുള്ള എന്ന് പറഞ്ഞുകൊണ്ടൊരു വന്നപ്പോഴത്തേനും അവിടെ പോയി നിങ്ങൾ കമൻറ്റ് ഇട്ടു. ഏ ആ കമൻറ്റ് ഇട്ടത് അപ്പോഴും നിങ്ങൾക്കറിയാം ആ ഒരു വിഷ്വല് ആ ഒരു കല്യാണം റിലേറ്റഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഇവർക്ക് കിസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി നടത്തി എന്ന് നിങ്ങൾ ആലോചിക്കില്ലല്ലോ. അതിനുശേഷമാണ് നിങ്ങൾ ഈ ഒരു സംഭവം എടുത്ത് സ്റ്റോറി ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടറിയാം സീക്രട്ട് ഏജൻറ്റ് ബിഗ് ബോസിൽ പോയ ഒരാളാണ്, അയാളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. പോരാത്തതിന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. അപ്പം ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അറിയത്തില്ല, ശരിയാണ്, സത്യമാണ്, നിങ്ങൾക്ക് അറിയത്തില്ല. You shouldn't have said sorry, there was no fault by your side. ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഇങ്ങനെ അല്ലല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എടി, ഇത് ഒരു ദിവസം ആദ്യത്തെ വള്ളത്തെ ചവിട്ടും, രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ വള്ളത്തെ ചവിട്ടും, മൂന്നാമത്തെ ദിവസം ഇത് രണ്ടിൻ്റെ മണ്ടയ്ക്ക് ചവിട്ടും, നാലാമത്തെ ദിവസം അക്കരെ കരയുന്ന വേറൊരു വള്ളം വരുമ്പോൾ അതേ കയറി ചവിട്ടും. ഏതെങ്കിലും ഒരിടത്ത് നിൽക്ക്. ഫസ്റ്റ് ദിവസം പറഞ്ഞു ഇത് എന്താ പറയുക, ഞാൻ എൻ്റെ ഭർത്താവിനോട് കാണിച്ചു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ അടിച്ച് ഞാൻ കൊല്ലും. രണ്ടാമത്തെ ദിവസം പറയുന്നു അത് അവർ ഫുഡ് വേസ്റ്റ് ചെയ്തു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ അവർ എൻ്റെ ഭർത്താവിനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അത് കഴിഞ്ഞൊരു സ്റ്റോറി വരുന്നു, I am sorry, extremely sorry, ഞാൻ ആരുമായിട്ടാണോ പ്രശ്നം അവരെല്ലാം സോർട്ട് ഔട്ട് ചെയ്തു. പക്ഷേ ആരുടെ അടുത്താണ് സോറി പറയുന്നുള്ളത് പറയുന്നില്ല. പിന്നെ ഇപ്പം നാണ്ട് പറയുന്നു, ഒരാൾ പറയുന്നു സോറി പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പറയാ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
എടേ ഇതെന്തോന്നടേ ഇത്, ഒരു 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 മര്യാദയൊക്കെ വേണ്ടേ? പിന്നെ അടുത്തതാണ്ടേ ഭയങ്കര comedy. Eh the more people try to pull me down the more I will appear like this in their nightmares എന്നിട്ട് കൊടുത്തേക്കുന്ന വീഡിയോ ആണിത്. ഇതാണ് നൈറ്റ് മെയർ ആയിട്ട് എല്ലാ ആളുകൾക്കും തോന്നുന്നത്. ഞാൻ ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. If you get a magical power that you can change one thing in this world, what will would you change? എന്താണ് ചേഞ്ച് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് അത് നിങ്ങൾ കേൾക്കണം. അതാണ് ഭയങ്കരമായ സംഭവം. Tough question. I would I would love to enter the mind of YouTube C E O and come up with a new update on YouTube where if it is is not your own content, your channel get deleted. How about that? Pretty cool, isn't it? Uh, I will be able to prevent so many depressive people and suicides. Okay, ഇപ്പം അദ്ദേഹം പറയുന്നത് പ്രകാരം Reaction video അതാണല്ലോ സംഭവം ഉദ്ദേശിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ അല്ലെങ്കിൽ അതൊക്കെ ചാനൽ ഡിലീറ്റ് ആയി പോവും. ഒപ്പം ഒരുപാട് ആളുകളുടെ സൂയിസൈഡും ഇത്തരം സംഭവങ്ങളൊക്കെ ഒഴിവാക്കാന്നുള്ളത്. അപ്പോഴും Diya Krishna ആലോചിക്കുന്നില്ല, എത്രയോ ആളുകളുടെ ജീവൻ രക്ഷിച്ച വീഡിയോസ് ഇവിടെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുത്തിയ ആളുകളെ മുന്നിൽ കൊണ്ടുവരാനെ കൊണ്ട് ഇവിടെ പല റിയാക്ഷൻ വീഡിയോസും മുന്നോട്ട് വന്ന കാര്യങ്ങളുണ്ട്. അതൊന്നും ഇവിടെ പറഞ്ഞ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇത് സംഭവം, നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിൻ്റെ സംഭവത്തിൻ്റെ ഉടായിപ്പെല്ലാം അനന്തു പൊളിച്ചടുക്കിയതാണ് നിങ്ങൾക്ക് ഇത്രയും കുരു പൊട്ടിയിട്ടുള്ളത്. ഉള്ള കാര്യം പറയാലോ. അതുകൊണ്ടാണ് അതിന് മുന്നേ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നേരെ ഒരു സാധനം വന്നപ്പോഴാണ് അത് സത്യമാണെന്ന് ആളുകൾക്ക് മനസ്സിലായപ്പോഴാണ് നിങ്ങൾ പെട്ടത്. ഓക്കെ, പിന്നെ the previous Bigg Boss season was considered one of the worst with most viewers losing interest and stopping mind season. It's not surprise that many are less familiar with contestants from that season, but the contestants themselves are not ready to accept it. Okay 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 ഈ ഇതിന് ഞാനൊരു മറുപടി തരാം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പുള്ളിക്കാരി ഇട്ടേക്കുന്നത് still people are crying in the corner cause I didn't know their names. It's not my fault that you ain't dance master Vikram. It's common truth. See, കണ്ടില്ലേ, ആരോ ഒരാൾ അയച്ച മെസ്സേജാണ് എടുത്ത് സ്ക്രീൻഷോട്ട് ഇട്ടേക്കുന്നത്. കൂട്ടത്തിൽ ഏതോ ഒരാൾ അയച്ച മെസ്സേജ്, ഏ ഒരാൾ അയച്ച മെസ്സേജാണ് എടുത്തിട്ടേക്കുന്നത്. അങ്ങനെയാണ് നിരന്തരമായിട്ട് പ്രശ്നമില്ലെന്ന് പറയാം. ഓക്കെ, പോട്ടെ പോട്ടെ, ഒരുപാട് ആൾക്കാർ അയച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസണിൻ്റെ ചരിത്രത്തിൽ ലാസ്റ്റ് വന്ന ആ ഒരു സീസൺ ആയിരുന്നു ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റ് കൂടിയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുള്ള ഒരു സീസൺ എന്ന് പറയുന്നത് ലാസ്റ്റിലത്തെ ബിഗ് ബോസ് ആയിരുന്നു. ഓക്കെ, അതാരും മറക്കരുത്. പിന്നെ എന്തിന് എന്തിനാവശ്യമില്ലാത്ത വള്ളി പിടിക്കാൻ പോകുന്നത് ദിയയോടുള്ള ഹേറ്റ് യൂട്യൂബേഴ്സ് യൂസ് ചെയ്യുന്നു. എന്താ കയറാണെന്ന് വെച്ച് വലിച്ചതാ കൊരങ്ങൻ്റെ വാലാണെന്ന് അറിഞ്ഞില്ല. കുഴപ്പമില്ല, കയറാണെന്ന് വലിച്ചിട്ട് കൊരങ്ങൻ്റെ വാലാണെന്ന് അറിഞ്ഞില്ല. ഇപ്പം ആകാശത്തുനിന്ന് താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അതുപോലെ വള്ളി പിടിച്ച് മണ്ടക്കൂട്ട് കയറിയിരിക്കുകയാണ്. അത്ര അതുപോലെ എയറിലാണ്. ഓക്കെ, എൻ്റെ പൊന്നടാവേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞു വരുമ്പോഴത്തേക്കിന് I am the sorry. പക്ഷെ ആരോടാ? അത് പേരൊന്നുമില്ല. ആ പിന്നെ ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഇന്നിപ്പോൾ ഫുഡ് വേസ്റ്റ് ആയിരുന്നു, മറ്റേത് അടുത്തായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ അടുത്ത ദിവസം ജയിലിൽ നിന്നായിരിക്കൂടെ, ജയിലിൽ നിന്ന് കമ്പിയൊക്കെ എണ്ണിക്കൊണ്ട് ഹലോ ഗായ്സ് ഞാനിപ്പോൾ ജയിലിനകത്താണ് എന്ന് പറയേണ്ട സിറ്റുവേഷൻ ഉണ്ടാവും. ഇപ്പം എനിക്കറിയാം ഇതിൻ്റെ താഴെ കുറേ ആൾക്കാർ വന്നിട്ട് എടാ നിനക്ക് ഇവരെ വിടാനായില്ല, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാ, നീ എന്തിനാണ് ദിയാകൃഷ്ണനെ പിടിയേക്കുന്നത്, എന്തിനാണ് നീ അത് പറയുന്നത്, എന്തിനാ ഇത് പറയുന്നത്, എന്തിനാ അത് ചെയ്യുന്നു? ഹൂ, ആൾക്കാർ എന്നെ ഇത് കമൻറ്റ് ബോക്സ് വന്ന് നല്ല പച്ചയ്ക്ക് വിളിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ നമ്മൾ ഇവിടെ കൊണ്ട് കണ്ടന്റ് തീർക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത കണ്ടന്റിൻ്റെ പുറകെ പോകാം. ഇതിവിടം കൊണ്ട് തീർക്കാം. ഈ ഒരു കണ്ടന്റ് ഇവിടെ തീരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ ആൾക്കാരുടെ മുന്നിൽ ഫേക്ക് കാണിച്ചുകൊണ്ട് രാജ രാ ഛേ എന്തുവായിരുന്നു ഈ പറഞ്ഞ പേര്, ആ രായകുമാരി ഈ പറയുന്ന പോലെ ന്യായീകരിച്ച് മെഴുകുന്ന ഇത്തരം പരിപാടികൾ അല്ലെങ്കിൽ ഇത്തരം ചേഷ്ടകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇനിയും കാണിക്കുമ്പോൾ നമ്മൾ അതിനെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എങ്ങാണം പുള്ളിക്കാരി യൂട്യൂബിൻ്റെ സിഇഒ ആയ എൻ്റെ പൊന്നടാവേ, നമ്മൾ പിന്നെ എന്തോ ചെയ്യൂടെ വിഷയം. അയ്യോ അയ്യോ വിഷയമാണേ വിഷയമാണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye bye.